Shrimati Daleema.
Sir, ക്ഷീരവികസന വകുപ്പിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് തുക നീക്കിവയ്ക്കുന്ന മാതൃകയിൽ പ്രാഥമിക മേഖലയുടെ വികസനത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കപ്പെടുന്ന 30% തുകയിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം തുക മത്സ്യകൃഷിക്ക് നീക്കിവയ്ക്കുന്നതിനുള്ള ഇടപെടൽ ഉണ്ടാകുമോ?
സർ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗോട് ചോദിച്ചത്. കാരണം എല്ലാ നമ്മുടെ MLA-മാരും നമ്മളൊന്ന് മുൻകൈ എടുക്കേണ്ട കാര്യമുണ്ട്. കാരണം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിനും ക്ഷീരവികസന വകുപ്പിന് ഓഫീസുണ്ട്. പക്ഷേ ഫിഷറീസ് വകുപ്പിന് ആകെ Kerala ത്തിൽ 67 പ്രാദേശിക ഓഫീസുകൾ മാത്രമാണുള്ളത്. ഒരു ഓഫീസർ 36 തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി സംബന്ധിച്ച് ചുമതല നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാരണത്താൽ എന്താണെന്ന് വെച്ചാൽ തദ്ദേശഭരണ വകുപ്പ് മാറ്റിവെക്കുന്ന പണം വിനിയോഗിക്കാൻ പോലുമുള്ള ഒരു മെഷീനറി ഫിഷറീസ് വകുപ്പിനില്ല എന്നുള്ള വസ്തുതയാണ്. പക്ഷേ Kerala ത്തിൻ്റെ മത്സ്യ മേഖലയിൽ ഏതാണ്ട് 65% വരുന്ന ഈ ജലാശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സംസ്ഥാനത്ത് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നല്ലൊരു ശതമാനം തുക വെപ്പിക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട MLA-മാർ മുൻകൈയെടുത്താൽ അത് അവരുമായിട്ട് ചർച്ച ചെയ്ത് വെപ്പിക്കേണ്ടതായിട്ടുണ്ട്. നടത്താനുള്ള ഇതിൻ്റെ നടത്തിപ്പ് സംബന്ധിച്ചുള്ള ഒരു പ്രത്യേക സംവിധാനം ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. സാധ്യതയുള്ള എല്ലാ പ്രദേശങ്ങളിലും പ്രത്യേകമായി നീക്കി വെക്കുന്ന തുക കൈകാര്യം ചെയ്യാൻ ഒരു പ്രത്യേകമായ ഒരു മെഷീനറി ഫിഷറീസ് വകുപ്പ് പ്രത്യേകമായിട്ട് ആലോചിച്ചപ്പോൾ ഉറപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഈ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി കുറച്ച് പണം മാറ്റിവെക്കണമെന്ന് ഉള്ള കാര്യം കൂടി പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.